ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് വീട്ടിലെല്ലാവരും ഉണ്ടാവും. അപ്പം നമ്മുടെ വീട്ടിൽ ഒത്തിരി ഡിഷസ് ഉണ്ടാവും കേട്ടോ. അങ്ങനെയായിരിക്കും ഒട്ടുമിക്ക വീടുകളിലും അല്ലേ. അപ്പം ഇന്ന് ഞാനൊരു കക്ക റോസ്റ്റാണ് കാണിക്കുന്നത്. നല്ല വലിയ കക്കയായിരുന്നു കേട്ടോ കിട്ടിയിരുന്നത്. അപ്പോൾ അതിനിട്ട് ഇത് ഇങ്ങനെ ഒരു നെക്ക് കൊടുത്താൽ അതിൻ്റെ വേസ്റ്റൊക്കെ ഇങ്ങ് പോരും കേട്ടോ. അങ്ങനെ അതിനെ നെക്കി ദ്രോഹിച്ച് അതിനെ ക്ലീൻ ആക്കി എടുക്കുക, അതാണ് ആദ്യത്തെ ടാസ്ക്. ഇച്ചിരി കുഴപ്പം പിടിച്ച പണിയാണ്, എന്നാലും നമ്മൾ ഏകദേശമൊക്കെ ഒപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ ഞാനിത് ആവിയിൽ വെച്ചിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയെന്ന് കാണാവേ. ആദ്യം നമ്മുടെ സാധാരണ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി അങ്ങനെയുള്ള പൊടികളെല്ലാം ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിടുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഒരു ആവിച്ചെമ്പിൽ വെച്ചിട്ട് നമ്മളതിനെ നല്ലപോലെ ആവി കയറ്റിയെടുക്കണേ. ഇതിപ്പോൾ നല്ല വലിയ കക്കയാണ്, അതുകൊണ്ട് തന്നെ ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മൾ ആവി കയറ്റിയെടുക്കണം കേട്ടോ. ഇത് വെള്ളം ഒഴിച്ച് വേവിക്കുന്നവരുണ്ട്, പക്ഷേ എനിക്കിതിലോട്ട് വെള്ളം ഒഴിക്കുന്നതിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ടേസ്റ്റിന് ഡിഫറൻസ് ഉണ്ടാവാറുണ്ട് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കേട്ടോ. പിന്നെ നമ്മുടെ സാധാ ഉള്ളിയും സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയും നോർമൽ യൂഷ്വലി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ കേട്ടോ. അതെല്ലാം കൂടി ഇട്ട് വഴറ്റി നമ്മുടെ പൊടികളെല്ലാം ഇട്ട് കൊടുത്ത്, ഇവിടെയും മസാലപ്പൊടിയും മല്ലിപ്പൊടിയും എല്ലാം ഇടണം കേട്ടോ. അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇട്ടിട്ട് നമ്മൾ ഈ ആവിയിൽ വേവിച്ച് വെച്ച നമ്മുടെ കക്കയും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. പണ്ട് കുട്ടിക്കാലത്ത് അമ്മ ഇത് ഒത്തിരി എനിക്ക് ഉണ്ടാക്കി തരുമായിരുന്നു കേട്ടോ. പക്ഷെ ഞാനിത് ചോറിൻ്റെ കൂടെയൊന്നും കഴിക്കില്ലായിരുന്നു കേട്ടോ. എനിക്കിത് വെറുതെ കഴിക്കാനായിരുന്നു ഇഷ്ടം കേട്ടോ. ഇപ്പം എൻ്റെ കുഞ്ഞുങ്ങളും അങ്ങനെയാണ്, അവർക്കും ചോറിൻ്റെ കൂടെ കറിയായിട്ട് ഇത് വേണ്ട, പക്ഷെ അല്ലാണ്ട് ഇത് അവരെ ഒത്തിരി ഇത് കഴിക്കും കേട്ടോ. അങ്ങനെ കക്കയൊക്കെ റോസ്റ്റാക്കി എടുത്ത് കേട്ടോ. നമുക്ക് കക്ക റോസ്റ്റ് മാത്രമല്ല കേട്ടോ ഉണ്ടായിരുന്നത്. ഞാൻ പെരുമ്പളത്തുനിന്ന് ചൂണ്ടയിട്ട് പിടിച്ചുകൊണ്ട് വന്ന നമ്മുടെ വരാലില്ലേ, അതുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ അതിനെ വറുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മത്തി ഉണ്ടായിരുന്നത് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഡിഷസൊക്കെ ഡിഷസൊക്കെ ശ്ശോ, അല്ലെങ്കിലും ഇങ്ങനെയാണ് സംസാരിക്കാൻ തുടങ്ങിയാൽ വെള്ളി വീഴും. ദേ ദേ കണ്ടോ, അതാണ് ആ വരാൽ കേട്ടോ. പിന്നെ നമ്മുടെ തുടുപ്പൻ എന്ന് പറയും, വാഴക്കൂമ്പ്, ആ അതിൻ്റെ തോരൻ. ഇതിങ്ങനെ വരാലിനെ ഞാൻ വറുത്ത് അവസാനം ഞാൻ വേറൊരു രീതിയിലൊക്കെ അതിനെ ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ നമ്മുടെ മത്തി വറുത്തത് ഒരു പ്ലേറ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ദേ ഇങ്ങനെ ഇലയിലൊക്കെ പൊള്ളിച്ചതൊക്കെ പോലെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായേ. പക്ഷേ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണോ എന്തോ ആ കെട്ട് ഞാൻ എത്ര നോക്കിയിട്ടും അഴിയണുണ്ടായിരുന്നില്ല. കുറച്ച് നേരം ചേട്ടനെ ട്രൈ ചെയ്ത് കേട്ടോ, പക്ഷെ നടപ്പില്ലെന്നേ, അത് അഴിയില്ലാന്ന്. വീഡിയോയ്ക്ക് പോസ് ചെയ്യാൻ എനിക്ക് മനസ്സില്ലാന്ന്. എന്നാലും ഞാൻ അവനെടുത്ത് പോസ് ചെയ്യിച്ചു. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.